ട്രിവാൻഡ്രത്തുനിന്ന് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ആറ്റിൽ പോയി. അച്ചൻകോവിലാറാണിത്. കുറേ കാലമായിട്ടുണ്ടായിരുന്നു ആറ്റിലൊക്കെ പോയിട്ട്. പണ്ടൊക്കെ ഈ വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ നാട്ടിൽ കുറേ കുട്ടികളുണ്ടല്ലോ, എല്ലാവരുമായിട്ട് ഗ്യാങ്ങായിട്ട് ആറ്റിൽ പോകുന്നതും കുളിക്കുന്നതും ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പണ്ടൊക്കെ നല്ല വെള്ളമായിരുന്നു ആറ്റിൽ. നമ്മൾ പണ്ട് വന്നുകൊണ്ടിരുന്ന വഴിയൊന്നും ഇപ്പം ഇല്ലേ ഇല്ല. ആരും പോകാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും അവിടെ ഫുള്ള് കാടൊക്കെ കയറിയിട്ട് ആ വഴിയൊന്നും കാണാനേ ഇല്ല ഇപ്പോൾ. നല്ല വെള്ളമുള്ള ടൈമിൽ പുഴയുടെ അപ്പുറത്തും ഇപ്പുറത്തും പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കടത്തുവള്ളമുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസാണ് ഈ വള്ളത്തിൽ പോകുന്നതൊക്കെ ആയിട്ട്. നല്ല രസമായിരുന്നു അതൊക്കെ. ഇപ്പോൾ ഇവിടെ പുതിയ പാലമൊക്കെ വരുന്നുണ്ട്. അതിന് സാങ്ഷനൊക്കെ കിട്ടി. നമ്മളിപ്പോൾ പാലം പണിയൊക്കെ കുറേ ആയി. അങ്ങനെ പാലവും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വള്ളവും ഒരോർമ്മയായിട്ട് തീരാൻ അധികം സമയമൊന്നും എടുക്കത്തില്ല. പിന്നെ സർവീസിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.